നമസ്കാരം, അപ്നാദേശിന്റെ വാരാന്ത്യ വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആൻ മരിയ ജയ്. പ്രധാന വാർത്തകൾ. പ്രാർത്ഥനകളും രാഷ്ട്രീയ ഇടപെടലുകളും ഫലം കണ്ടു. ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ കന്യാസ്ത്രീകൾക്ക് ജാമ്യം. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ നേരിട്ട അതിക്രമത്തിൽ അടിയന്തര നടപടിയുണ്ടാകണം, കോട്ടയം അതിരൂപത. ദേവദാസൻ മാർ മാത്യു മാക്കീൽ പിതാവിന്റെ ധന്യൻ പദവി പ്രഖ്യാപനവും മാർ തോമസ് തറയിൽ പിതാവിന്റെ 50-ാം ചരമവാർഷികവും സംയുക്തമായി ആചരിച്ചു. നാടിന്റെ നന്മ ഉത്സവമാക്കി കൂടല്ലൂർ ഗ്രാമോത്സവം. ടീച്ചേഴ്സ് ഗിൽഡ് പ്രവർത്തന വർഷ ഉദ്ഘാടനം ചൈതന്യ പാസ്റ്ററൽ സെന്ററിൽ നടന്നു. KCWA Kaipuzha ഫൊറോനയുടെ ഗ്രാൻഡ് പേരന്റ്സ് ദിനാഘോഷം ശ്രദ്ധേയമായി. ഉഴവൂർ OLL higher secondary സ്കൂളിന് ഓവറോൾ ചാമ്പ്യൻഷിപ്പ്. LLB പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടി പിറവം ഇടവകാംഗം Jenny an Biju. Little Lourdes college of nursing സംഘടിപ്പിച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ദേശീയ ശില്പശാല സമാപിച്ചു. KCC Kallar യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ നടപ്പിലാക്കുന്ന ജീവകാരുണ്യ സംരംഭമായ ഒരുമയോടെ ഒരു കൈത്താങ്ങ് പദ്ധതിക്ക് തുടക്കമായി. വാർത്തകൾ വിശദമായി. ആഗോള കത്തോലിക്ക സഭയുടെ പ്രാർത്ഥനകൾക്കും കാത്തിരിപ്പിനും ഉത്തരം ലഭിച്ചു. അന്യായമായി അറസ്റ്റിലായ കന്യാസ്ത്രീകൾക്ക് NIA കോടതി ജാമ്യം അനുവദിച്ചു. CBCIയുടെ നേതൃത്വത്തിൽ പുതിയ അഭിഭാഷക സംഘത്തെ ഏർപ്പാടാക്കിയിരുന്നു. സംസ്ഥാന സർക്കാർ ജാമ്യാപേക്ഷയെ വീണ്ടും എതിർക്കില്ല എന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പ്രതിപക്ഷ നേതാക്കൾക്ക് ഉറപ്പുകൊടുത്തിരുന്നു. ഇതോടൊപ്പം കന്യാസ്ത്രീമാരുടെ അറസ്റ്റിൽ ക്രൈസ്തവ സഭകളെ അനുനയിപ്പിക്കാനുള്ള നീക്കം ശക്തമാക്കി BJP. സംസ്ഥാന അധ്യക്ഷൻ തൃശൂർ അതിരൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്തുമായി കൂടിക്കാഴ്ച നടത്തി. വെള്ളിയാഴ്ച രാവിലെ 9 മണിക്ക് ബിഷപ്പ് ഹൌസിലായിരുന്നു കൂടിക്കാഴ്ച. CBCI president കൂടിയാണ് മാർ ആൻഡ്രൂസ് താഴത്ത്. കേരളത്തിലെ BJP പ്രതിനിധി സംഘത്തിന്റെ നേതൃത്വത്തിൽ ഛത്തീസ്ഗഡിൽ എത്തി നടത്തിയ നീക്കങ്ങളും BJP സംസ്ഥാന നേതൃത്വം നടത്തിയ ഇടപെടലുകളും അദ്ദേഹം വിശദീകരിച്ചു. കൊച്ചിയിൽ സീറോ മലബാർ സഭ അധ്യക്ഷനുമായും രാജീവ് ചന്ദ്രശേഖർ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതേസമയം നിർണായക വെളിപ്പെടുത്തലുമായി കന്യാസ്ത്രീകൾക്കൊപ്പം ഉണ്ടായിരുന്ന പെൺകുട്ടി രംഗത്തെത്തി. കന്യാസ്ത്രീകൾക്കെതിരെ മൊഴി നൽകാൻ തന്നെ നിർബന്ധിച്ചത് ബജരംഗ് ദൾ നേതാവാണെന്നും ജ്യോതി ശർമ്മ എന്ന നേതാവ് തന്നെ മർദ്ദിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തെന്നും 21-കാരിയായ ആദിവാസി യുവതി കമലേശ്വരി പ്രധാൻ വെളിപ്പെടുത്തി. ബജരംഗ് ദൾ പ്രവർത്തകർ പറഞ്ഞത് പ്രകാരമാണ് കന്യാസ്ത്രീകൾക്കെതിരെ കേസെടുക്കാൻ പോലീസ് തയ്യാറായതെന്നും പെൺകുട്ടി പറഞ്ഞു.
സർക്കാർ സംരക്ഷണത്തിലായിരുന്ന പെൺകുട്ടിയെ കഴിഞ്ഞ ദിവസമാണ് മാതാപിതാക്കൾക്കൊപ്പം പറഞ്ഞയച്ചത്. നാട്ടിലെത്തിയ ശേഷം മറ്റൊരു മാധ്യമത്തിന് നൽകിയ പ്രതികരണത്തിലാണ് പെൺകുട്ടി വെളിപ്പെടുത്തൽ നൽകിയത്. ഛത്തീസ്ഗഡിൽ സിസ്റ്റർ വന്ദന ഫ്രാൻസിസിനെയും സിസ്റ്റർ പ്രീതി മേരിയെയും അന്യായമായി ജയിലിലടച്ചത് ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശങ്ങളുടെ നഗ്നമായ ലംഘനമാണെന്ന് കോട്ടയം അതിരൂപത. സ്വതന്ത്ര ഭാരതത്തിൽ എല്ലാ പൗരന്മാർക്കും തുല്യ അവകാശമുണ്ടെന്നിരിക്കെ നിസ്വാർത്ഥമായി സാമൂഹ്യ ശുശ്രൂഷ ചെയ്യുന്ന കന്യാസ്ത്രീകൾക്ക് സഭാവസ്ത്രം ധരിച്ച് രാജ്യത്ത് യാത്ര ചെയ്യാൻ പോലും കഴിയാത്ത അവസ്ഥ അങ്ങേയറ്റം ഭീതിജനകമാണ്. കേന്ദ്ര സർക്കാരും ഛത്തീസ്ഗഡ് ഭരണാധികാരികളും മൗനം വെടിഞ്ഞ് നീതിയുടെ പക്ഷത്ത് നിൽക്കണം. കിരാതമായി മാറിക്കൊണ്ടിരിക്കുന്ന മതപരിവർത്തന നിരോധ നിയമത്തിന്റെ പേരിൽ അഴിഞ്ഞാടാൻ ഒരു ശക്തിയെയും അനുവദിക്കരുത്. സഹജീവികൾക്കു വേണ്ടി ത്യാഗപൂർവം ജീവിതം സമർപ്പിച്ചിരിക്കുന്നവരാണ് കന്യാസ്ത്രീകൾ. അവർ ചെയ്യുന്ന വലിയ സേവനങ്ങളെയെല്ലാം മതപരിവർത്തനത്തിന്റെ പുകമറ സൃഷ്ടിച്ച് നിഷ്കരുണം തമസ്കരിക്കരുത്. സിസ്റ്റർ വന്ദന ഫ്രാൻസിസിനും സിസ്റ്റർ പ്രീതി മേരിക്കും അവർ അംഗങ്ങളായ സന്യാസിനി സമൂഹത്തിനുമൊപ്പമാണ് കോട്ടയം അതിരൂപത. അവർ നേരിടുന്ന അധിക്ഷേപങ്ങളെ അതിരൂപത ഒന്നടങ്കം അപലപിക്കുന്നു. സിസ്റ്റേഴ്സിനെതിരെ ചുമത്തിയിരിക്കുന്ന കള്ളക്കേസുകൾ അടിയന്തരമായി പിൻവലിക്കണമെന്നും അതിരൂപത ആവശ്യപ്പെടുന്നു. ഇതേസമയം അതിരൂപതയിലെ വിവിധ ഇടവകകളിലും പ്രതിഷേധ യോഗങ്ങൾ സംഘടിപ്പിച്ചു. KCC, KCYL, KCWA, Legion of Mary, CML, Vincent de Paul തുടങ്ങിയ സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രാർത്ഥനാ യജ്ഞവും പ്രതിഷേധ യോഗങ്ങളും നടത്തി. പിറവം ഇടവകയിൽ നടന്ന പ്രതിഷേധ പരിപാടികൾക്ക് KCYL നേതൃത്വം നൽകി. മെഴുകുതിരി കത്തിച്ച് കരുണക്കൊന്ത ചൊല്ലി ജയിലിൽ അടയ്ക്കപ്പെട്ട കന്യാസ്ത്രീകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. ചമതച്ചാൽ ഇടവകയിലെ പ്രതിഷേധത്തിന് വിവിധ ഭക്തസംഘടനകൾ നേതൃത്വം നൽകി. രാവിലെ 6 മണിക്ക് ആരംഭിച്ച ആരാധനയിലും കരുണക്കൊന്തയിലും നൊവേനയിലും അന്യായമായി പീഡിപ്പിക്കപ്പെടുന്ന മിഷനറിമാർക്ക് പരിശുദ്ധാത്മാവിന്റെ ശക്തി ലഭിക്കാനും പീഡിപ്പിക്കുന്നവർക്ക് മാനസാന്തരമുണ്ടാകാനും പ്രത്യേക പ്രാർത്ഥനാ ശുശ്രൂഷ നടത്തി. പരിശുദ്ധ കുർബാനയെ തുടർന്ന് വിശ്വാസികൾ വാ മൂടിക്കെട്ടി ബാനറേന്തി അനീതി നിറഞ്ഞതും ഭരണഘടനാ വിരുദ്ധവുമായ നിയമപാലനത്തിനും കിരാതവും മൃഗീയവുമായ പീഡനങ്ങൾക്കുമെതിരെ ശക്തമായ പ്രതിഷേധം പ്രകടിപ്പിച്ചു. ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്നും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്നവരെ ഇല്ലായ്മ ചെയ്യാൻ ഒരു ശക്തിക്കും സാധ്യമല്ലെന്നും ഈശോ മിശിഹായെ പ്രതി പീഡ അനുഭവിക്കേണ്ടി വന്നാൽ തളരുന്നവരല്ല അഭിമാനിക്കുന്നവരാണ് ക്രൈസ്തവരെന്നും വികാരി ഫാദർ ജിബിൽ കുഴുവേലിൽ പ്രസ്താവിച്ചു. ചങ്ങനാശ്ശേരി വികാരിയത്തിന്റെയും പിന്നീട് തെക്കും ഭാഗർക്കായി നൽകപ്പെട്ട കോട്ടയം വികാരിയത്തിന്റെയും പ്രഥമ വികാരി അപ്പസ്തോലിക്കയും വിസിറ്റേഷൻ സന്യാസിനി സമൂഹത്തിന്റെ സ്ഥാപകനുമായ ദൈവദാസൻ മാർ മാത്യു മാക്കിൽ പിതാവിനെ 2025 മെയ് 22-ാം തീയതി ലെയോ 14-ാമൻ മാർപ്പാപ്പ ധന്യൻ പദവിയിലേക്ക് ഉയർത്തിയതിന്റെ പ്രഖ്യാപനവും കോട്ടയം അതിരൂപതയുടെ തൃതീയ മെത്രാനായിരുന്ന മാർ തോമസ് തറയിലിന്റെ 50-ാം ചരമവാർഷികാചരണവും സംയുക്തമായി ക്രിസ്തുരാജ കത്തീഡ്രലിൽ നടത്തി. വിശുദ്ധ കുർബാനയ്ക്ക് മുന്നോടിയായി കോട്ടയം അതിരൂപതാധ്യക്ഷൻ മാർ മാത്യു മൂലക്കാട്ട് ദീപം തെളിച്ചു. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ അനുസ്മരണ സന്ദേശം നൽകി. ധന്യനായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള വത്തിക്കാന്റെ decree chancellor reverend doctor Thomas Athoppally വായിച്ചു. വിശുദ്ധ കുർബാനയ്ക്ക് മാർ മാത്യു മൂലക്കാട്ട് മെത്രാപ്പോലീത്ത മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സഹായ മെത്രാന്മാരായ മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ, ഗീവർഗീസ് മാർ അപ്രേം, വികാരി ജനറൽമാരായ ഫാദർ തോമസ് ആനിമൂട്ടിൽ, ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ട്, ഫാദർ ജോസ് തറയിൽ, അതിരൂപതയിലെ വൈദികർ തുടങ്ങിയവർ സഹകാർമ്മികരായിരുന്നു. BCM college ഓഡിറ്റോറിയത്തിൽ നടന്ന മാർ തോമസ് തറയിൽ പിതാവിന്റെ മന്ത്ര പ്രാർത്ഥനയ്ക്ക് മാർ മാത്യു മൂലക്കാട്ട്, മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ, ഗീവർഗീസ് മാർ അപ്രേം, ഫാദർ തോമസ് ആനിമൂട്ടിൽ, ഫാദർ ജോസ് തറയിൽ എന്നിവർ നേതൃത്വം നൽകി. അനുസ്മരണ സമ്മേളനത്തിൽ ഗീവർഗീസ് മാർ അപ്രേം സ്വാഗതം പറഞ്ഞു. വൈദിക സമിതി സെക്രട്ടറി ഫാദർ ഏബ്രഹാം പറമ്പേട്ട്, KCC അതിരൂപത പ്രസിഡന്റ് ബാബു പറമ്പടത്തുമലയിൽ, Visitation Congregation Superior General Sister Immaculate SVM, Caritas Secular Institute Directress General Sister Lissy Mudakkodil, Sister Alice വട്ടംതൊട്ടിയിൽ, വികാരി ജനറൽ ഫാദർ തോമസ് ആനിമൂട്ടിൽ എന്നിവർ പ്രസംഗിച്ചു. കൂടാതെ ധന്യൻ മാക്കിയിൽ പിതാവിനെയും മാർ തറയിൽ പിതാവിനെയും കുറിച്ചുള്ള ഡോക്യുമെന്ററി പ്രദർശനവും നടന്നു. ചടങ്ങിൽ chevalier Joy Joseph Kodiyanthara, justice Cyriac Joseph, Thomas Chazhikadan ex MP, Stephen George ex MLA, pastoral council secretary Sabu Karisserikkal, KCWA അതിരൂപത പ്രസിഡന്റ് ഷൈനി ചൊള്ളമ്പേൽ, KCYL അതിരൂപത പ്രസിഡന്റ് ജോണിസ് പി സ്റ്റീഫൻ, വൈദികർ, സമർപ്പിതർ, അൽമായ പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. ബെൻസൺവിൽ തിരുഹൃദയ ക്നാനായ കത്തോലിക്ക ഫൊറോന ദേവാലയ മൈതാനത്ത് വെച്ച് ചിക്കാഗോ കൂടല്ലൂർ നിവാസികളുടെ സംഗമം ഗ്രാമോത്സവം പ്രൗഢോജ്വലമായി നടത്തപ്പെട്ടു. കഴിഞ്ഞ 27 വർഷവും മുടങ്ങാതെ നടത്തപ്പെടുന്ന സംഗമം ഈ വർഷം ജൂലൈ 27 ഞായർ ഉച്ചകഴിഞ്ഞ് 2 മുതൽ വലിയ ജനപങ്കാളിത്തത്തോടെ ആഘോഷപൂർവ്വം നടത്തപ്പെട്ടു. വിവിധ കമ്മിറ്റി അംഗങ്ങളുടെ നേതൃത്വത്തിൽ വ്യത്യസ്തങ്ങളായ പരിപാടികളും ഗ്രാമീണ തനിമ പുലർത്തുന്ന വിവിധ മത്സരങ്ങളും എല്ലാ പ്രായവിഭാഗങ്ങളെയും കോർത്തിണക്കിയും നടത്തപ്പെട്ടു. കൂടല്ലൂർ എന്ന അനുഗ്രഹീത ഗ്രാമത്തിന്റെ നന്മ അനുഭവിച്ചറിഞ്ഞ ഏവർക്കും കൂടല്ലൂർ ഗ്രാമോത്സവം ഒരു നവ്യാനുഭവമായി മാറി. കേരള കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡ് കോട്ടയം അതിരൂപതാ സമിതിയുടെ 2025-26 വർഷത്തെ പ്രവർത്തന ഉദ്ഘാടനം ജൂലൈ 25-ന് ചൈതന്യ പാസ്റ്ററൽ സെന്ററിൽ നടന്നു. അതിരൂപത പ്രസിഡന്റ് ശ്രീ സുജി പുല്ലുകാട്ടിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ കോട്ടയം Corporate Educational Agency Secretary Reverend Doctor Thomas Puthiyakunnel പ്രവർത്തന ഉദ്ഘാടനം നിർവഹിച്ചു. ടീച്ചേഴ്സ് ഗിൽഡ് സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ടോം മാത്യു കരികുളത്തിൽ പ്രതിനിധികൾക്കായി സെമിനാർ നയിച്ചു. ടീച്ചേഴ്സ് ഗിൽഡ് തെക്കൻ മേഖല ജനറൽ സെക്രട്ടറി ശ്രീ സ്റ്റീഫൻസൺ ഏബ്രഹാം ഒടിമുഴങ്ങയിൽ, ജോയിന്റ് സെക്രട്ടറി ശ്രീമതി ഉഷ മേരി ജോൺ, അതിരൂപത ജനറൽ സെക്രട്ടറി ശ്രീ അഭിലാഷ് ജിയോ സണ്ണി, അതിരൂപത ട്രഷറർ ശ്രീ ജോക്കി ജോർജ് തുടങ്ങിയവർ സംസാരിച്ചു. അതിരൂപതയിലെ വിവിധ സ്കൂളുകളിൽ നിന്നുമുള്ള പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു.
KCWA Kaipuzha ഫൊറോനയുടെ ഗ്രാൻഡ് പേരൻസ് ദിനാഘോഷം ശ്രദ്ധേയമായി. മകുടാലയം പള്ളിയുടെ പാരിഷ് ഹാളിൽ നടന്ന ദിനാഘോഷം കൈപ്പുഴ ഫൊറോന ചാപ്ലൈൻ ഫാദർ സ്റ്റീഫൻ കണ്ടാരപ്പള്ളിൽ ഉദ്ഘാടനം ചെയ്തു. ഫൊറോനയിലെ വിവിധ യൂണിറ്റുകളിൽ നിന്നും എത്തിയ 10 കൊച്ചുമക്കളിൽ കൂടുതലുള്ള അമ്മച്ചിമാരെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. കൈപ്പുഴ ഫൊറോന സെക്രട്ടറി ലൈലമ്മ ജോമോൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഫാദർ ബോബി കൊച്ചുപറമ്പിൽ, ഫാദർ ജോഷി വല്ലാറുകാട്ടിൽ എന്നിവർ പ്രസംഗിച്ചു. കല്ലറ യൂണിറ്റ് അവതരിപ്പിച്ച ഫ്യൂഷൻ ഡാൻസ് പരിപാടികൾക്ക് മാറ്റുകൂട്ടി. ജോസ് രാഗദ്രി ക്ലാസ് നയിച്ചു. ഫൊറോന ട്രഷറർ അബി ഷിബി സ്വാഗതവും മകുടാലയം യൂണിറ്റ് പ്രസിഡന്റ് ഡെയ്സി അലക്സ് നന്ദിയും പറഞ്ഞു. ദിനാഘോഷത്തോടനുബന്ധിച്ച് പരമ്പരാഗത ചമ്മന്തി മേളയും സംഘടിപ്പിച്ചിരുന്നു. ഫൊറോനയിലെ എല്ലാ യൂണിറ്റുകളിൽ നിന്നും അംഗങ്ങൾ മേളയിൽ പങ്കെടുത്തു. കുറുമുള്ളൂർ യൂണിറ്റ് ഒന്നാം സ്ഥാനവും ഏറ്റുമാനൂർ യൂണിറ്റ് രണ്ടാം സ്ഥാനവും കല്ലറ യൂണിറ്റ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. കോട്ടയം ജില്ലാ ടഗ് ഓഫ് വാർ അസോസിയേഷൻ സംഘടിപ്പിച്ച അണ്ടർ 17 ജില്ലാ മത്സരത്തിൽ ഉഴവൂർ OLL Higher Secondary School overall championship കരസ്ഥമാക്കി. വിജയികളെ സ്കൂൾ മാനേജർ ഫാദർ അലക്സ് ആക്കപ്പറമ്പിൽ, പ്രിൻസിപ്പൽ ബിനോയ് PJ, head master Thomas ലൂക്കോസ്, മറ്റ് അധ്യാപകർ എന്നിവർ അഭിനന്ദിച്ചു. കർണാടക യൂണിവേഴ്സിറ്റിയുടെ LLB പരീക്ഷയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കി ജെന്നി ആൻ ബിജു. പിറവം ഇടവക മരോട്ടിക്കൂട്ടത്തിൽ ബിജു ഷൈബി ദമ്പതികളുടെ മകളാണ്. സെയിന്റ് ജോസഫ് കോളേജ് ഓഫ് ലോയിലായിരുന്നു നിയമപഠനം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യയുടെ അനന്ത സാധ്യതകളെക്കുറിച്ച് വിശദീകരിക്കാനും ഗവേഷണ, അക്കാദമിക് രംഗങ്ങളിൽ AI ഉപയോഗിച്ച് എങ്ങനെ മുന്നേറ്റങ്ങൾ സാധ്യമാക്കാം എന്നും ചർച്ച ചെയ്യാനായി കിടങ്ങൂരിലെ little Lourdes college of nursing സംഘടിപ്പിച്ച ഏകദിന ദേശീയ ശില്പശാല വിജയകരമായി സമാപിച്ചു. "Discover AI, Empower Tomorrow" എന്ന പേരിലായിരുന്നു ശില്പശാല. 2025 ജൂലൈ 26 ശനിയാഴ്ച രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 4:30 വരെയായിരുന്നു ശില്പശാല നടന്നത്. സൗജന്യ AI ടൂളുകൾ ഉപയോഗിച്ച് ഗവേഷണവും അക്കാദമിക് പഠനവും ത്വരിതപ്പെടുത്തുക എന്നതായിരുന്നു ഈ ശില്പശാലയുടെ പ്രധാന ലക്ഷ്യം. ആരോഗ്യ മേഖലയിലെ പ്രൊഫഷണലുകൾ, PG വിദ്യാർത്ഥികൾ, അധ്യാപകർ, ഗവേഷകർ എന്നിവരുൾപ്പെടെ നിരവധി പേർ ശില്പശാലയിൽ പങ്കെടുത്തു. Little Lourdes College of Nursing principal doctor sister Josina അധ്യക്ഷത വഹിച്ച meeting Little Lourdes Hospital orthopaedic surgeon doctor Jijo Jose ഉദ്ഘാടനം ചെയ്തു. MOSC Medical College Kozhencherry community medicine വിഭാഗം അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ ഷാരോൺ ബേസിലായിരുന്നു ശില്പശാല നയിച്ചത്. ശ്രീമതി ജെയിൻ ജേക്കബ്, ശ്രീമതി പൂനം മേരി കുര്യൻ എന്നിവർ ഫാക്കൽറ്റി കോർഡിനേറ്റർമാരായും പ്രവർത്തിച്ചു. കോളേജിലെ ഇന്റേണൽ ക്വാളിറ്റി അഷുറൻസ് സെല്ലിന്റെയും ചൈൽഡ് ഹെൽത്ത് നഴ്സിംഗ് വിഭാഗത്തിന്റെയും നേതൃത്വത്തിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. ChatGPT, Gemini AI, Grok AI, Notebook LM, Perplexity ഉൾപ്പെടെയുള്ള AI ടൂളുകളുടെ ഉപയോഗം, ഗവേഷണ ചോദ്യങ്ങളും ലക്ഷ്യങ്ങളും രൂപീകരിക്കുന്നതിലെ AIയുടെ പങ്ക്, അക്കാദമിക് എഴുത്തിലെ AIയുടെ പ്രായോഗിക ഉപയോഗങ്ങൾ തുടങ്ങിയ നിരവധി വിഷയങ്ങൾ ശില്പശാലയിൽ വിശദമായി ചർച്ച ചെയ്യപ്പെട്ടു.
ക്നാനായ കത്തോലിക്ക കോൺഗ്രസ് കള്ളാർ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഒരുമയോടെ ഒരു കൈത്താങ്ങ് എന്ന ജീവകാരുണ്യ സംരംഭത്തിന് തുടക്കം കുറിച്ചു. സമൂഹത്തിലെ നിർധനരായ ആളുകൾക്ക് നൽകുന്നതിനായി അരി, പലവ്യഞ്ജനങ്ങൾ, വസ്ത്രങ്ങൾ എന്നിവ സമാഹരിക്കുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം KCC Malabar region president Shri Jose Kaniyamparambil നിർവഹിച്ചു. കോട്ടയം അതിരൂപത വികാരി ജനറൽ ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ട്, രാജപുരം ഫൊറോന വികാരി ഫാദർ ജോസ് അരീച്ചിറ, കള്ളാർ ഇടവക വികാരി ഫാദർ ജോബിൻ പ്ലാച്ചേരിപ്പുറത്ത് എന്നിവരുടെ സാന്നിധ്യത്തിൽ നടത്തിയ പ്രസ്തുത പദ്ധതിയുടെ ഉദ്ഘാടനത്തിനായി ശ്രീ മാത്യു തേക്കുമൂട്ടിൽ, ശ്രീ ജെയിംസ് പൂഴിക്കാലായിൽ, ശ്രീ മത്തായി പുഞ്ചാല എന്നിവർ ആദ്യ സംഭാവന നൽകി. പ്രവർത്തനങ്ങൾക്ക് ടോമി വാണിയമ്പുരയിടത്തിൽ, സിജു ചാമക്കാലായിൽ, ഫിലിപ്പ് കൊന്നയ്ക്കൽ, ചാണ്ടി കള്ളികാട്ട്, അജീഷ് ചെരുവേലിൽ എന്നിവർ നേതൃത്വം നൽകി. അപ്നാദേശിന്റെ വാരാന്ത്യ വാർത്തകൾ അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.